തിരഞ്ഞെടുപ്പുകളിൽ തിളക്കമാർന്ന വിജയം നേടാൻ സാധിച്ചു. ചേലക്കരയിൽ പരാജയപ്പെട്ടെങ്കിലും CPM-ന്റെ ഭൂരിപക്ഷം അവരുടെ കോട്ടയിലെ കുത്തനെ കുറക്കാൻ എനിക്ക് തോന്നുന്നു 20,000 വോട്ടാ, 40,000 വോട്ടായിരുന്നു ആദ്യത്തെ ഭൂരിപക്ഷം. അത് 13,000-ത്തിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു. നിർഭാഗ്യത്തിനാണ് നമ്മുടെ സഹോദരി എന്നവിടെ പരാജയപ്പെട്ടത് എന്ന് ഞാൻ ഓർക്കുകയാണ്. നമ്മൾ മുൻപോട്ടേ പോയിട്ടുള്ളൂ, പിറകോട്ട് പോയിട്ടില്ല. എൻ്റെ കാലയളവിൽ ഞാൻ അവകാശപ്പെടുന്നു, നിങ്ങളെ മുമ്പിൽ നിങ്ങളോടൊപ്പം നിങ്ങളെ പിന്തുണയോടുകൂടി എനിക്കുണ്ടാക്കാൻ സാധിച്ചത് നേട്ടം മാത്രമാണ്, കോട്ടമില്ല എന്നെനിക്ക് നിങ്ങളെ മുമ്പിൽ വെട്ടിത്തുറന്നു പറയാനുള്ള നട്ടെല്ലെനിക്കുണ്ട്. അത് വിശ്വാസം കൊണ്ടാണ്, യാഥാർത്ഥ്യബോധം കൊണ്ടാണ്. ഞാൻ ചേലക്കരയിലെ അതോടൊപ്പം കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിന്റെ ഫലം കൂട്ടായ നമ്മുടെ പ്രവർത്തനത്തിന്റെ വിലയിരുത്തലായി അഭിമാനത്തോടെ ഞാൻ നോക്കിക്കാണുന്നു. 18 സീറ്റുകൾ നേടുവാൻ നമുക്ക് കഴിഞ്ഞതിനും അപ്പുറം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുന്നണിക്ക് 20 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം ഈ സംസ്ഥാനത്ത് ആകെ ലഭിക്കുന്നത്. ഇത് ആദ്യത്തേതാണ്. ആ കാലഘട്ടം നമ്മുടെ കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലും അഭിമാനിക്കാൻ നിങ്ങൾക്കും എനിക്കും അവകാശമുണ്ട്. ആ അവകാശം നിങ്ങൾക്ക് ഞാൻ നൽകുകയാണ്. ഇന്നെന്തേ ഗ്രൂപ്പ് കലാപമില്ലാത്തത്? ആ ഗ്രൂപ്പ് കലാപം ഇല്ലാതെ പോയത് നമ്മുടെ ഐക്യത്തിന്റെ കരുത്തിന്റെ പുറത്താ. ആ ഐക്യത്തിന് പിന്തുണ നൽകിയവർ നിങ്ങളാ. നിങ്ങളെ മുമ്പിൽ ഞാൻ നമിക്കുന്നു എന്ന് ഞാൻ ഓരോരാളോടും നേരിട്ട് പറയുന്നതിന് തുല്യമായി വാക്ക് നിങ്ങൾ മുഖവിലക്കെടുക്കണം. ഓരോരാളോടും ഞാൻ നേരിട്ട് പറയുന്നതായി നിങ്ങൾ മുഖവിലക്കെടുക്കണം. നിങ്ങളെ പിന്തുണയാണ്, നിങ്ങളാണ് അതിൻ്റെ പിന്തുണ, നിങ്ങളാണ് എൻ്റെ പ്രേരക ശക്തി. ആ പ്രേരക ശക്തിയായ നിങ്ങളോടൊപ്പം ഇനിയും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്. പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞത് എനിക്കൊരു പ്രശ്നമല്ല. ഈ പാർട്ടിയുടെ എല്ലാ പ്രവർത്തനത്തിന് മുമ്പിലും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഞാൻ വാക്ക് നൽകാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് കയറണം, നമുക്ക് ജയിക്കണം, നമുക്ക് ഭരിക്കണം. ആ ഭരണരംഗത്ത് കോൺഗ്രസിന്റെ കരുത്ത് കാണിക്കാൻ നമുക്ക് സാധിക്കണം. CPM-നെതിരെയുള്ള പോരാട്ടത്തിന്റെ മുമ്പിൽ നിങ്ങളോടൊപ്പം ഒരു പടക്കുതിര പോലെ ഞാൻ എന്നുമുണ്ട് എന്ന് നിങ്ങൾക്ക് ഞാൻ വാക്ക് നൽകുകയാണ്. ഇന്ന് പുതുതായി ചുമതലയെടുക്കുന്ന അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എൻ്റെ സ്വന്തം സഹോദരനാണ്. കണ്ണൂർ ജില്ലാ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എനിക്ക് കൈത്താങ്ങായി ചെറിയ കുട്ടിപ്രായത്തിൽ വിദ്യാഭ്യാസം കഴിഞ്ഞ ഉടനെ നാട്ടിൽ വക്കീലായി വന്ന ഉടനെ അന്ന് മുതൽ എന്നോടൊപ്പം എൻ്റെ കൈ പിടിച്ച് എനിക്ക് വേണ്ടി പിന്തുണയും എനിക്ക് വേണ്ടി സപ്പോർട്ടും തന്ന കൊണ്ട് സണ്ണി ഈ പുതിയ പദവിയിലേക്ക് വരുന്നത് ഞാൻ അഭിമാനത്തോടെ നോക്കിക്കാണുകയാണ്. ഈ രാഷ്ട്രീയത്തിൽ വളർച്ച സണ്ണി ജോസഫ് അത് നേടിയെടുത്തത് ഞാൻ അഭിമാനിക്കുന്നു. ഈ കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനം അഭിമാനിക്കുന്നു എന്ന് എനിക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇന്ന് പുതുതായി ചുമതല ഏറ്റെടുക്കുന്ന സണ്ണി ജോസഫിനെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി കൂടുതൽ ഊർജ്ജസ്വലമായി കൊണ്ടുപോകുന്നതിൽ എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. മികച്ച ഒരു ടീം, കേരളത്തിലെ കോൺഗ്രസിന്റെ യുവത്വത്തിന്റെ തിളക്കുന്ന രക്തം ഒരു ടീം നമ്മൾ സണ്ണി ജോസഫിന് നൽകിയിട്ടുണ്ട്. അവർ ഈ കണ്ണൂർ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് അത്യുജ്വലമായ റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുന്ന ഒരു പുതിയ യുദ്ധ യുദ്ധസമാനമായ ഒരു ടീമായി മാറണമെന്ന് ഞാൻ എൻ്റെ ചെറുപ്പക്കാരോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. എല്ലാ രംഗത്തും നിങ്ങളോടൊപ്പം ഞാനുണ്ട്, നാളെയും ഞാനുണ്ട്, എന്നും നിങ്ങളോടൊപ്പം ജീവനോടെയുള്ള കാലത്തോളം കോൺഗ്രസോടും നിങ്ങളോടുമൊപ്പം ഞാനുണ്ടെന്ന് മാത്രം നിങ്ങളെ അറിയിച്ചുകൊണ്ട് നിങ്ങളോട് ഇങ്ങനെയൊരു വിട ചോദിക്കാൻ ഒരവസരം കിട്ടിയത് ഞാനൊരു വലിയ ഭാഗ്യമായി കാണുകയാണ്. എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും ആശംസകൾ, എല്ലാവർക്കും ഭാഗ്യം.